എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് Herbalife business associate I D ഉപയോഗിച്ച് ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എടുക്കുന്നത്. ഹെർബാലൈഫിന് അസോസിയേറ്റ് ആവണമെങ്കിൽ ഒരു നോർമലി പി സി കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ അസോസിയേറ്റ് ചെയ്യണമെങ്കിൽ, കമ്പനിയുടെ ബിസിനസ് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് വരണമെങ്കിൽ നമുക്ക് അസോസിയേറ്റ് ചെയ്യണം. അസോസിയേറ്റ് I D create ചെയ്യാനായിട്ട് നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ രജിസ്ട്രേഷൻ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് അസോസിയേറ്റ് I ഡിയിൽ ഫുഡ് പർച്ചേസ് സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാകാനായിട്ട് എങ്ങനെയാണ് ഹെർബാലൈഫിന്റെ അസോസിയേറ്റ് I D ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ എടുക്കണമെന്നുള്ളതാണ് ജസ്റ്റ് വീഡിയോ രൂപേണ കാണിച്ചു തരുന്നത്. കൃത്യമായിട്ട് എല്ലാവരും നോക്കുക. ഇത് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് നോർമലി എല്ലാവരും തന്നെ അക്ഷയ പോയിട്ടാണ് ചെയ്യുന്നത്. അക്ഷയ പോയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒരു കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ നമുക്ക് മൊബൈലിൽ നെറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് വീഡിയോ കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഇപ്പൊ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ക്രോം ബ്രൗസറാണ്. അതിൻ്റെ നമ്മൾ ജസ്റ്റ് സെർച്ച് ബാറിൽ പോയിട്ട് സെർച്ച് ചെയ്യുക. ഫോസ്കോസ് എന്നാണ് സൈറ്റിന്റെ പേര്, ഫോസ്കോസ്. അതിനകത്ത് F O S C O S, ഫോസ്കോസ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് സൈറ്റ് വരും. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് വരും, കണ്ടോ, F S S I FoSCoS F S S I എന്നുള്ള സൈറ്റ് വരും. ഈ സൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് വരുന്ന ഇന്റർഫേസിൽ ഇതൊരു അഡ്വർടൈസ്മെന്റ് ആണ്. ഇത് ക്ലോസ് ചെയ്ത് കളയുക ജസ്റ്റ്. അതിനുശേഷം നമ്മൾ പുതിയതായിട്ടാണ് രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാൻ പോണത്. Apply for licence or registration ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. അതിൻ്റെ അകത്ത് നമ്മൾ ജനറൽ എടുക്കുക. ജനറലിൻ്റെ അകത്ത് നെക്സ്റ്റ് നമ്മൾ സ്റ്റേറ്റ് ആണ് സെലക്ട് ചെയ്യുക. നമ്മൾ നോർമലി ഇപ്പോൾ കേരളയാണ് സെറ്റ് ചെയ്യാൻ പോണത്. കേരളയാണ് കേരളം എടുക്കുക, ബാംഗ്ലൂർ ആണെങ്കിൽ ബാംഗ്ലൂർ. എവിടെയാണോ നിങ്ങളുടെ സ്റ്റേറ്റ്, എവിടെയാണോ നമുക്ക് വേണ്ടത് നോക്കുക. അത് നമ്മൾ കൃത്യമായിട്ട് എടുക്കുക. ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോണത് ഒരു ബാംഗ്ലൂർക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ്. കേരള ഉള്ളത് കേരളം എടുക്കുക. ഇപ്പോൾ എക്സാമ്പിൾ ആണെങ്കിൽ കാണിച്ചിരുന്നതാണ്. ഇപ്പോൾ ബാംഗ്ലൂർ ജസ്റ്റ് സെർച്ച് ചെയ്യുക. ബാംഗ്ലൂർ എന്ന് പറയുമ്പോഴത്തേക്കും കർണാടക വരും. കർണാടക ജസ്റ്റ് സെർച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ ഇരിക്കും, സെലക്ട് കൈൻഡ് ഓഫ് ബിസിനസ്. ഇത് നമുക്ക് വേണ്ടത് റീറ്റെയിൽ, ട്രേഡ് ഓർ റീറ്റെയിൽ ആണ് വേണ്ടത്. അതിൻ്റെ അകത്ത് നമുക്ക് റീറ്റെയിലർ വേണം. ഇത് ക്ലിക്ക് ചെയ്യുക. റീറ്റെയിലർ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു മൂന്ന് ഓപ്ഷൻ വരും. നിങ്ങൾ രജിസ്ട്രേഷൻ ആണ്, അതായത് രജിസ്ട്രേഷൻ മാത്രം എടുക്കണമെങ്കിൽ നമുക്ക് turn over up to twelve lakh മതി. നിങ്ങൾക്ക് സ്റ്റേറ്റ് ലൈസൻസ് ആണ് വേണ്ടതെങ്കിൽ നമുക്ക് ട്വന്റി ക്രോറിന്റെ ആണ് ആനുവൽ ടേൺ ഓവർ കാണിക്കേണ്ടത്. പിന്നെ നമുക്ക് സെൻട്രൽ ലൈസൻസ് ആണ് വേണ്ടെങ്കിൽ നമുക്ക് ഇരുപത് കോടിക്ക് മേളിലോടാണ് കാണിക്കേണ്ടത്. അപ്പൊ നമുക്കിത് ഓരോ ടൈമിലും നമുക്ക് കമ്പനി നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് തരും ഏതാണ് നമുക്ക് വേണ്ടതെന്നുള്ളത്. ഇപ്പൊ നമുക്ക് താൽക്കാലികമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് രജിസ്ട്രേഷൻ മാത്രം മതി. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ പോയിട്ട് അടുത്ത പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡിന് ശേഷം ഇങ്ങനെ വീണ്ടും നമ്മളടുത്ത് ചോദിക്കും. ജസ്റ്റ് ഇപ്പോൾ കൊടുത്തത് നമുക്കൊരു വെരിഫിക്കേഷൻ ചോദിക്കും. അതിനുശേഷം വീണ്ടും you are eligible for registration click കൊടുക്കുക.
ഇനി ഇവിടെ നമ്മൾ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആരെയാണോ നമുക്ക്, ആരുടെ പേരിലാണോ നമുക്ക് വേണ്ടത് ആളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉള്ള ആളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആരുടെയാണോ വേണ്ടത് ആ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഫുൾ നെയിം ഇവിടെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിം അങ്ങനെ മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ക്യാപ് ലെറ്ററോ സ്മോൾ ലെറ്ററോ ഏതിലും കൊടുക്കുക. ക്യാപ് ലെറ്റർ കൊടുത്താൽ നല്ലതായിരിക്കും. അതിനുശേഷം ഡെസിഗ്നേഷൻ കൊടുക്കുക, ഇൻഡിവിജ്വൽ കൊടുക്കുക. നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടാണ് എടുക്കുന്നത്, ഇൻഡിവിജ്വൽ കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ വേറെ ആർക്ക് വേണ്ടി എടുത്താൽ പോലും ഇൻഡിവിജ്വൽ തന്നെ കൊടുക്കുക. നമ്മൾ വേറെ പ്രൊപ്പറേറ്റർഷിപ്പോ അല്ലെങ്കിൽ വലിയ കോപ്പറേറ്റ് സൊസൈറ്റിക്കോ നമ്മൾ എടുക്കുന്നില്ല, അപ്പൊ ഇൻഡിവിജ്വൽ കൊടുക്കുക. അതിനുശേഷം ഫുൾ അഡ്രസ്സ് അടിച്ചു കൊടുക്കുക. അഡ്രസ്സ് നമ്മൾ ആധാർ കാർഡിലുള്ള രീതിക്ക് തന്നെ അടിക്കുക. നമ്മൾ ആധാർ കാർഡാണ് അവിടെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ആയിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ആധാർ കാർഡിലുള്ള രീതിക്ക് തന്നെ കറക്റ്റായിട്ട് അഡ്രസ്സ് കൊടുക്കുക. അഡ്രസ്സ് കൊടുത്തതിന് ശേഷം ഇനി അടുത്ത് സ്റ്റേറ്റ് ഓൾറെഡി വന്നിട്ടുണ്ടായിരിക്കും. അവിടെ നമുക്ക് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. ഡിസ്ട്രിക്ട് നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ശേഷം നമ്മുടെ സബ് ഡിവിഷൻ സെലക്ട് ചെയ്യുക. ഇതെല്ലാം കറക്റ്റായിട്ട് ചോദിച്ചതിന് ശേഷം മാത്രം സെലക്ട് ചെയ്യണം കേട്ടോ. സബ് ഡിവിഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം വില്ലേജ് നമുക്ക് ആവശ്യം, വില്ലേജ് നമ്മൾ കേരളയാണ് കൊടുക്കണമെങ്കിൽ നമുക്ക് എൻ എ എന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കേരള ആണെങ്കിൽ എൻ എ എന്നുള്ള ഓപ്ഷൻ വരും, അത് കൊടുക്കുക. ഇതിപ്പോൾ ബാംഗ്ലൂർ ആയതുകൊണ്ടാണ് നമുക്ക് വേറൊരു ഓപ്ഷൻ ചോദിക്കുന്നത്. അപ്പോൾ ഏതാണോ നമ്മുടെ ആവശ്യമുള്ളത് അത് കൊടുക്കുക. കേരളത്തിലാണെങ്കിൽ നമുക്ക് ടോട്ടലി നമുക്ക് എൻ എ എന്നാണ് കാണിക്കുന്നത്. അതിനുശേഷം പിൻകോഡ് കൊടുക്കുക. കേരളയാണ് കൊടുക്കണമെങ്കിൽ എൻ എ കൊടുത്താൽ നമ്മൾ സ്ഥലത്തും വില്ലേജ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ബാംഗ്ലൂർ ആയതുകൊണ്ടാണ് വില്ലേജ് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ എൻ പിൻകോഡ് കൊടുക്കുക, ആധാറുള്ള പിൻകോഡ് കൊടുക്കുക. അതിനുശേഷം ഇവിടെയുണ്ട് is your correspond address same ആ സെയിം അഡ്രസ് പെർമിസസ്. അവിടെ യെസ് കൊടുത്തു കഴിഞ്ഞാൽ മേലിലെ അഡ്രസ്സ് അതുപോലെ തന്നെ താഴെ വരും. നിങ്ങളുടെ കറണ്ട് അഡ്രസ്സും പെർമനന്റ് അഡ്രസ്സും ഇത് തന്നെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൊടുക്കുക. ഇനിയിപ്പോൾ അതല്ല, രണ്ട് ഒരു അഡ്രസ്സ് പെർമനന്റ് പറഞ്ഞു കോൺടാക്ട് അഡ്രസ്സ് വേണമെങ്കിൽ രണ്ടെണ്ണം സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കുക. നോർമലി അവിടെ ഒരു പെർമനന്റ് അഡ്രസ്സ് മാത്രം കൊടുത്താൽ മതി നമുക്ക്. കാര്യം പെർമനന്റ് അഡ്രസ്സിലാണ് നമ്മൾ നോർമലി എടുക്കുന്നത്. അപ്പോൾ നമ്മളിനി അടുത്തത് കോൺടാക്ട് നമ്പർ കൊടുക്കുക. കോൺടാക്ട് നമ്പർ കൊടുക്കുമ്പോൾ ആരെയാണോ നമ്മൾ കോൺടാക്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യും. എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യും. ആ കോൺടാക്റ്റിന് വേണ്ടിയിട്ടുള്ള നമ്പറാണ് ചോദിക്കുന്നത്. ഇപ്പോൾ കോൺടാക്ട് നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക. നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കത്തില്ല. അതിനുശേഷം ഇമെയിൽ I D കൊടുക്കണേ നമുക്ക് കൊടുക്കാം. ഇവിടെ ഇമെയിൽ I D കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മെയിലിലോട്ട്, ആ മെയിലിലോട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ വരും. ഇനിയിപ്പോൾ മൊബൈൽ നമ്പർ കൊടുത്താൽ ആളുടെ പേര് കൊടുക്കുക.
അതിനുശേഷം നെക്സ്റ്റ് എത്ര വർഷത്തേക്കാണ് അപ്ലൈ ചെയ്യുന്നത്? നമുക്ക് one year, two year, three year, four year, five year നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ വൺ ഇയർ ആണ്, വൺ ഇയർ എടുക്കുക. വൺ ഇയർ എടുക്കുമ്പോൾ ചാർജ് നമുക്ക് നൂറ് രൂപയാണ് വരുന്നത്. രണ്ട് വർഷമാണെങ്കിൽ ഇരുന്നൂറ്, മൂന്നാണെങ്കിൽ മുന്നൂറ്, നാലാണെങ്കിൽ നാനൂറ്, അഞ്ചാണെങ്കിൽ അഞ്ഞൂറ്. അഞ്ഞൂറ് വർഷം വരെ അഞ്ച് വർഷം വരെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കുക. പിന്നെ നമുക്ക് നെയിം ഓഫ് ഫുഡ് കാറ്റഗറി, ഇതിൻ്റെ അകത്ത് നമ്മൾ കൊടുക്കേണ്ടത് ഒന്ന് ഫസ്റ്റ് വൺ പതിമൂന്ന് food stuffs intended for particular nutritional usage, അത് സെലക്ട് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് ആഡ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് വേണ്ടത് നമുക്ക് പതിനാറ് പ്രിപ്പയർഡ് ഫുഡ്സ്. ഇത് രണ്ടെണ്ണം മാത്രം മതി, വേറെ ഒന്നും വലിച്ചു വാരി കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നോർമലി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയിട്ട് കിട്ടും നമുക്ക്. അപ്പം അത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സോഴ്സ് ഓഫ് വാട്ടർ സപ്ലൈ, അത് നമുക്കിപ്പോൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് എൻ എ കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും മാറ്റാനുള്ളതില്ല. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇത് ജസ്റ്റ് ഈ ആപ്ലിക്കേഷൻ പ്രൊഡക്റ്റ് ഇത് നമ്മുടെ കാറ്റഗറി ചോദിക്കും. അത് കറക്റ്റാണെങ്കിൽ ഒന്നുകൂടെ പ്രൊസീഡ് കൊടുക്കുക, കറക്റ്റ് അല്ലെങ്കിൽ ബാക്ക് പോയി കൊടുക്കുക. ഇനി ഇവിടെ ഇവിടെ കൊടുക്കുന്ന ഇമെയിൽ കറക്റ്റ് ആയിരിക്കണം. കാര്യം നമുക്ക് മെയിൽ വരുന്നതും ഇവരുടെ ഭാഗത്തു നിന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതെല്ലാം ഈ ഇമെയിലോട്ടായിരിക്കും. ഈ ഇമെയിൽ I D കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ, ഈ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഒ ടി പി വരും. ആ ഒ ടി പി വരുന്ന മൊബൈൽ നമ്പർ ആയിരിക്കും. ഇപ്പം നിങ്ങൾ വേറെ ആൾക്കാണ് വേണ്ടി ചെയ്യണമെങ്കിൽ നിങ്ങളുടെ തന്നെ മൊബൈൽ നമ്പറോടെ കൊടുക്കുക. അതല്ലെങ്കിൽ ഒ ടി പി വേണ്ടി അവരെ വിളിക്കേണ്ടി വരും. ഇപ്പം അവരെ വിളിക്കണമെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ധൈര്യമായിട്ട് അവരെ നമ്പർ കൊടുക്കുക. ഇതിപ്പോൾ എൻ്റെ നമ്പർ തന്നെ കൊടുക്കുന്നത് eight two eight one double nine two nine zero nine കൊടുത്തിരിക്കുന്നത്. ഇനി ബിലോങ്സ് ടു ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് ചോദിക്കുക. ഇപ്പം നിങ്ങൾ സ്വന്തമായിട്ടാണ് സെൽഫ് കൊടുക്കുക. ഇനി വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് അതിൻ്റെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഇപ്പം ഞാൻ കൊടുക്കുന്നത് ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ അകത്ത് സെക്കൻഡറി കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ട്, അത് നമുക്ക് അത്യാവശ്യമുള്ളതല്ല. പിന്നെ ഇവിടെ ലോഗിൻ I D ഉണ്ട്. ഈ ലോഗിൻ I D എപ്പോഴും ഇവിടെ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലോഗിൻ I D വെച്ചിട്ടാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് അറിയാനും ആപ്ലിക്കേഷൻ്റെ ആ ഒരു അക്കൗണ്ടിൽ കയറാനും പറ്റുന്നത്. അതുകൊണ്ട് ഈ login I D very important ആണ്. ഈ ലോഗിൻ I D എഴുതി വെക്കുക. ഇനി ഒരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ നമ്പേഴ്സ് ഉണ്ടായിരിക്കണം, ഒരു നമ്മുടെ നമ്പറും ലെറ്ററും അല്ലാത്ത ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അറ്റ് അതുപോലെയുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ, അതും ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ജസ്റ്റ് നിങ്ങളുടെ പേര് കൊടുക്കുക, അതിന് ശേഷം എന്തെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ആ ഒരു ഫോർമാറ്റാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് നിങ്ങൾക്ക് കൊടുക്കാം. പാസ്വേഡ് മറന്നു പോയാലൊന്നും കുഴപ്പമില്ല, അതൊക്കെ റിക്കവർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. എന്നാലും മറക്കാതിരിക്കണതാണ് നല്ലത്. എടുത്തു വെച്ചാൽ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. പിന്നെ പാസ്വേഡ് നമ്മൾ വീണ്ടും കൊടുത്തിരിക്കുന്നു. ഇത് ശരിയാവുമെങ്കിൽ നമുക്ക് സബ്മിറ്റ് കൊടുത്ത് നോക്കാം. ഓൾറെഡി പാസ്വേഡ് ശരിയാണ്. ഇനി അടുത്തൊരു ഒ ടി പി വരും. ഇപ്പം ഞാൻ പറഞ്ഞില്ല മെയിൽ I D, ആ മെയിൽ I D O T P വരും, അതിൽ മൊബൈലിലോട്ട് ഒ ടി പി വരും. ഈ ഒ ടി പി എന്റർ ചെയ്യുക, എട്ട് എട്ട് ഏഴ് എട്ട് അഞ്ച് ഒന്ന്. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക.
ഇനി നമുക്ക് നെക്സ്റ്റ് കണ്ടോ രജിസ്റ്റർ ആയെന്നുള്ളത് കാണിക്കും. ഇപ്പം നമ്മളിത് ജസ്റ്റ് ഒന്ന് കോപ്പി എടുക്കുക, അല്ല എഴുതി വെച്ചാലും മതി, ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ എന്താണ് അടുത്ത ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് വേണ്ടത് ഡോക്യുമെന്റ് ഡോക്യുമെന്റ് നമുക്ക് വേണ്ടത് ഒരു ഫോട്ടോ, അതായത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒരെണ്ണം നമുക്ക് വേണം. അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ അത് ഇഷ്യൂ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുക, നമുക്ക് ഏതാണോ ഫോട്ടോ വേണ്ടത് അത് നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിരിക്കണം. ഫോട്ടോ വേണം, അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡിൻ്റെ ഫ്രണ്ടും ബാക്കും വേണം. പി ഡി എഫിലോ ജെ പെക്കിലോ ഏത് രീതിയിലും ചെയ്താലും കുഴപ്പമില്ല, ഇത് പക്ഷേ എടുത്തു വെച്ചിരിക്കണം നിങ്ങൾ. അപ്പോൾ അതിനുശേഷം ഫോട്ടോ സെലക്ട് ചെയ്യുക. ഫോട്ടോയ്ക്ക് ഇത്തിരി ക്ലാരിറ്റി ഉള്ളതായിരിക്കണം, വലിയ സൈസൊന്നും വേണ്ട, അത്യാവശ്യം സെറ്റപ്പുള്ളതൊക്കെ വെക്കുക. അതിനുശേഷം ആധാർ കൊടുക്കുക. ഇവിടെ നമുക്ക് ഇത്രയും ഡോക്യുമെന്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ ആധാറാണ് കംഫർട്ടബിൾ ആയിട്ടുള്ള ആധാർ കൊടുക്കുക. അതിനുശേഷം ആധാറിൻ്റെ ഫ്രണ്ടും ആധാറും ഇടയിൽ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണെങ്കിൽ ഫ്രണ്ട് ഇവിടെ കൊടുക്കുക, അപ്ലോഡ് കൊടുക്കുക. ഇനിയിപ്പോൾ ബാക്ക് സൈഡ് പറ്റത്തില്ലെങ്കിൽ നമ്മൾ നേരെ എടുത്തിട്ട് എന്ത് ചെയ്യണം, ഇവിടെ നമ്മളുണ്ട് അതർ ഡോക്യുമെന്റ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ എനി അതർ ഡോക്യുമെന്റ്സ് കൊടുക്കുക, അവിടെ പോയിട്ട് ചൂസ് കൊടുക്കുക, അവിടെ പോയിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ബാക്ക് സൈഡോട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇവിടെ ജസ്റ്റ് മെൻഷൻ ചെയ്യുക ആധാർ ബാക്ക് സൈഡ്, അത്രയേ ഉള്ളൂ സംഭവം. അതിനുശേഷം അപ്ലോഡ് കൊടുക്കുക. അപ്ലോഡ് കൊടുത്തതിന് ശേഷം ഡോക്യുമെന്റ് അപ്ലോഡ് ആവുന്നുണ്ട്, കാണാൻ പറ്റും. നെക്സ്റ്റ് നമ്മുടെ ഡിക്ലറേഷൻ കൊടുക്കുക. ഇവിടെ ടിക്കറ്റ് കൊടുക്കണം, തെറ്റിക്കരുത്. ഇനി ഓൺലൈനിൽ നമുക്ക് കാർഡ് വെച്ച് പേയ്മെന്റ് ചെയ്യാം, ജി പേ വഴി പേയ്മെന്റ് ചെയ്യാം, ചെല്ലാൻ വഴി പേയ്മെന്റ് ചെയ്യാം. നമുക്ക് ജി പേ വഴി ചെയ്യാനാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, പേ യു ബിസ് കൊടുക്കുക. കണ്ടോ, ഇവിടെ ടോട്ടൽ എമൗണ്ട് നൂറ് രൂപ എല്ലാ ചാർജും വന്നിട്ടുണ്ട്. അതിനുശേഷം പ്രിവ്യൂ ആപ്ലിക്കേഷൻ നമ്മൾ പ്രിവ്യൂ ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്താൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കാണാൻ പറ്റും. അത് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ പേ കൊടുക്കുക. പേ കൊടുക്കുമ്പോഴത്തേക്ക് ആ മൊബൈൽ നമ്പറിൽ ഒ ടി പി വരും. ഇവിടെ നിങ്ങളുടെ സ്വന്തം മൊബൈൽ നമ്പർ കൊടുക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വേറെ ആൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണമെങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾ തന്നെ കൊടുക്കാൻ പറ്റും. ഇത് ഈ ഒ ടി പി വരാൻ വേണ്ടിയിട്ടുള്ള മൊബൈൽ നമ്പറാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് വീണ്ടും പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒ ടി പി വരും. ഇവിടെ പത്ത് മിനിറ്റ് ടൈമുണ്ട്. പടപടാന്ന് പറഞ്ഞ് ഒ ടി പി വരും. ഇവിടെ താമസമൊന്നുമില്ല, ഭയങ്കര ഫെയർ വെരി ഫാസ്റ്റാണ് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ പരിപാടി. ചില സമയത്ത് മാത്രമേ ഡിലേ ഉള്ളൂ. പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് എടുത്ത് കഴിഞ്ഞാൽ അവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻ വരും. പേയ്മെൻറ്റ് ഓപ്ഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ യു പി ഐ ഉണ്ട്, പല ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക. യു പി I എടുക്കുക. യു പി I എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ജനറേറ്റ് കോഡുണ്ട്. ജനറേറ്റ് കോഡ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് എടുക്കുക, ഓടി പോവുക, സ്കാൻ ചെയ്യുക. അക്കൗണ്ട് ക്യാഷ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീരുമാനമാകും. നമ്മൾ ജി പേ വഴി ചെയ്യാൻ പറ്റും. നേരെ കൊടുക്കുക. കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതേ പോകണം. ഓൾറെഡി പേയ്മെൻറ്റ് ഇവിടെ ഡൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണിക്കും. ഇതാണ് ആപ്ലിക്കേഷൻ റെസിപ്റ്റ്. ഈ റെസിപ്റ്റ് ആണ് നമുക്ക് രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ ഇഷ്യൂ ആവുന്നത്. ഇത് രജിസ്ട്രേഷൻ ഇഷ്യൂ ആവുന്നതിന് മുമ്പ് നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ട ജസ്റ്റ് ഒരു കോപ്പിയാണ്. ഈ കോപ്പി നമ്മൾ ഓൾറെഡി അസോസിയേറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം മുന്നൂറ് വോളിയം വരെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഇഷ്യൂ ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ രജിസ്ട്രേഷൻ എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ സേവ് ചെയ്ത് വെക്കുക. എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സേവ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ പരിപാടിയാണ്, അത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക.
ഇത് നമ്മൾ ഇത്രേ ഉള്ള പരിപാടി. ഇതാണ് രജിസ്ട്രേഷൻ എടുക്കുന്നത്. ഇനി നമുക്കൊരു വൺ വീക്ക്, ചില സ്ഥലത്തൊക്കെ വൺ വീക്ക്, ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ കിട്ടും. പല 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 രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ജസ്റ്റ് നമ്മുടെ മെയിൽ നോട്ടിഫിക്കേഷൻ വരും. അതിൽ നമ്മൾ തൊട്ട് പറഞ്ഞാൽ ഈ അക്കൗണ്ടിനുള്ളിൽ കയറി ചെക്ക് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ രജിസ്ട്രേഷൻ ഇഷ്യൂ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ചെയ്യാനുള്ളത്. വെരി വെരി സിമ്പിളാണ്. നമുക്ക് നെറ്റും അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ അക്ഷയ ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ Herbalife I D use ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെല്ലാം തന്നെ ഈ സാധനം പഠിച്ചിരിക്കുക. കാര്യം ഹെർബാലൈഫ് ഇൻഡിവിജ്വൽ ഇൻഡിപെൻഡന്റ് ഓപ്പർച്യൂണിറ്റിയാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും മറ്റുള്ളവർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ നിൽക്കാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ നല്ല രീതിക്ക് ഒരു ബിസിനസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ കൃത്യമായിട്ട് വീഡിയോ അവസ തുടക്കം മുതൽ അവസാനം വരെ കാണുക. സംശയം എന്തെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഹെർബാലൈഫ് ബന്ധപ്പെട്ട്, ഹെർബാലൈഫ് പ്രൊഡക്ട്സുമായി ബന്ധപ്പെട്ട്, ഹെർബാലൈഫ് ഫോളോ അപ്പ് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്റെ നമ്പർ ഞാൻ കൊടുത്തിരിക്കുക. അപ്പോൾ ഇത്രയും മാത്രമാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അടുത്തൊരു വീഡിയോ കൂടെ കാണാം. എല്ലാവരും ഹാപ്പിയായി ഹെൽത്തി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.